കുട്ടികൾക്ക് പെട്ടെന്ന് പനി വരുമ്പോൾ മരുന്നിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നാണ് കുട്ടികളെ നനച്ചു തുടയ്ക്കുക എന്നുള്ളത്. നനച്ചു തുടയ്ക്കുമ്പോൾ ഇനി പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ പനി ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നനച്ചു തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം. പലപ്പോഴും പലരും കുട്ടികളെ നനച്ചു തുടയ്ക്കാൻ വളരെ തണുത്ത വെള്ളമോ ഐസ് വാട്ടറോ ഐസ് ഇട്ട വെള്ളമൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ കുട്ടികളെ നനച്ചു തുടയ്ക്കാൻ എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമോ അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളമോ ആണ് ഉപയോഗിക്കേണ്ടത്. കുട്ടികളുടെ പനി കുറയുന്നത് വെള്ളത്തിന്റെ തണുപ്പ് കൊണ്ടല്ല, മറിച്ച് നമ്മൾ നനച്ചു തുടയ്ക്കാൻ ഉപയോഗിച്ച വെള്ളം ശരീരത്തിൽ നിന്ന് എവാപ്പറേറ്റ് ചെയ്ത് ആവിയായി പോകാൻ ആവശ്യമായ ചൂട് നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുക്കുന്നത് കൊണ്ടാണ്. രണ്ടാമത്തെ മിസ്റ്റേക്ക്, പലപ്പോഴും കുട്ടികളെ നനച്ചു തുടയ്ക്കുമ്പോൾ സിനിമയിലും സീരിയലുമിലൊക്കെ കണ്ട പോലെ ഒരു ചെറിയ തുണി നനച്ച് നെറ്റിയിലിടുന്നതായിട്ട് കാണാറുണ്ട്. ഒരിക്കലും ഇതുപോലെയല്ല നമ്മൾ നനച്ചു തുടയ്ക്കേണ്ടത്. കുട്ടിയുടെ ശരീരം മുഴുവനും, പ്രത്യേകിച്ച് കയ്യിന്റെ ഉൾവശം, കാലിന്റെ ഇടയിലെല്ലാം കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ ഉള്ള ഭാഗം കൃത്യമായി സമയമെടുത്ത് നനച്ചു തുടയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മൂന്നാമത്, നനച്ചു തുടയ്ക്കാൻ എടുക്കുന്ന സമയം. പലരും ഒന്നോ രണ്ടോ മിനിറ്റ് നനച്ചു തുടച്ച ശേഷം നിർത്തുന്നതായി കാണാം. പക്ഷേ ശരീര ഊഷ്മാവ് കുറയണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 8 മുതൽ 10 മിനിറ്റെങ്കിലും കുട്ടികളെ തുടർച്ചയായി നനച്ചു തുടച്ചാൽ മാത്രമേ ശരീര ഊഷ്മാവ് കുറയുകയുള്ളൂ. ഇനി കുട്ടികളെ നനച്ചു തുടയ്ക്കുമ്പോൾ ഈ മൂന്ന് പോയിന്റ് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. കൂടെ കൃത്യമായ മരുന്ന് കൂടി കൊടുത്താൽ മാത്രമേ കുട്ടികളുടെ പനി ശരിയായ രീതിയിൽ കുറയുകയുള്ളൂ.